ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും അന അന നമ്മുടെ നയനയും കൂടെ ഭയങ്കര വഴക്കാ. ഹ, എന്തായാലും ദേ കൊച്ചേ, നീ സൂക്ഷിച്ചോണം. ഇവൾ ഓരോന്ന് വാരി തരുമ്പോൾ അതിനകത്തെ ചിലപ്പോൾ നിനക്ക് എന്നേക്കുമായിട്ട് മയങ്ങാനുള്ളത് വല്ലതും കലക്കി തരും. ആ അതെ, നിന്റെയും നിന്റെ അച്ഛന്റെയും സ്വഭാവ. ആ ആ ഞാൻ വെളിപ്പെടുത്തണോടി, ആ സ്വഭാവം മുഴുവനും വെളിപ്പെടുത്തണോന്ന്. ഓ പറഞ്ഞോ, നീയൊക്കെ പറഞ്ഞോ, എനിക്കതിലൊരു കുഴപ്പമില്ല. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഉള്ളു കിടന്ന് നീറ് വന്ന് എനിക്കറിയാടി. അതുകൊണ്ട് നീയെ ഉള്ളിൽ നീറിക്കൊണ്ട് പുറത്തിരുന്ന് സന്തോഷം അഭിനയിക്കുക. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചോ. ഞാൻ ഇവിടെ നീറുവാണെങ്കിൽ നിനക്കൊക്കെ സന്തോഷമാണല്ലോ, അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എൻ്റെ ആദർശേട്ടൻ്റെ മോളെ ജീവന. ആദർശേട്ടൻ ഇവള് മാത്രമല്ല, ഇനിയും കുട്ടികളുണ്ടെങ്കിൽ അതിനെയൊക്കെ ഞാൻ സ്നേഹിക്കും. അതിന് നിനക്കെന്താ തരണം? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ ഭർത്താവ് എന്ത് തെറ്റ് ചെയ്താലും അതിനോടൊപ്പം ഞാൻ ചേർന്ന് നിൽക്കും. ആദർശേട്ടനെ ഞാൻ പഴിക്കില്ല, വിട്ടുപിരിഞ്ഞു പോകത്തുമില്ല. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്ക്. ആ പിന്നെ നീയും നിന്റെ ഭർത്താവിനോട് അങ്ങനെ തന്നെയാ വേണ്ടത്. അല്ലാതെ ഏത് നേരവും ഭർത്താവിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നാലേ നിന്റെ ജീവിതം തകരും. ഓ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരുത്തിയുടെ പിന്നാലെ ചുറ്റി നടക്കുന്ന ഒരുത്തനെ എനിക്ക് ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഭർത്താവ് എന്തെങ്കിലും തെറ്റ് ചെയ്താ അതിനെ ന്യായീകരിച്ച് കൂടെ നിൽക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ദേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ആ അവന് അവനോട് തീരെ താല്പര്യം ഇല്ലാതാകുന്നത് നിന്റെ അനിയത്തി കാരണം, നിന്റെ അനിയത്തി ഒറ്റ ഒരുത്തി കാരണം, അവള് കാരണമാ എൻ്റെ ജീവിതം തകരുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവളെ നടക്കുവാ ഇങ്ങനെ. അത് കേട്ടതും ദേ അങ്ങനെ നിന്റെ ജീവിതം തകരുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീയും കൂടിയാ. കണ്ടവൻ്റെ കൂടെ ചുറ്റി നടക്കുന്ന ഫോട്ടോസുകളൊക്കെ ഞാൻ കണ്ടു. ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലേ നന്നായിപ്പോയി. നീ പറഞ്ഞോ, നിനക്ക് പറയേണ്ടത് മുഴുവനും പറഞ്ഞോ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ എന്തൊക്കെയായാലും നിന്റെ ഉള്ളു നീറുന്നത് എനിക്ക് സന്തോഷമാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി വരിക. എന്താ എന്താ ഇവിടെ? ഹ അമ്മേ ദേ ഇവള് പറയുക, ചന്തുമോൾക്ക് ഞാൻ കൊടുക്കുന്ന ഭക്ഷണത്തിൽ അത് മോളുടെ മുൻപിൽ വെച്ച് ഞാൻ വിഷം കലർത്തി കൊടുക്കുമെന്ന്. കൊച്ചിതൊക്കെ കേട്ടാ എന്ത് വിചാരിക്കും? കുഞ്ഞുങ്ങളുടെ മനസ്സല്ലേ, അവർ പേടിക്കും. പിന്നെ മോൾ എന്നോട് വല്ലതും മേടിച്ച് കഴിക്കോ? അങ്ങനെ ഒരാളെ കൊല്ലാനുള്ള മനസ്സൊന്നും മോൾക്കില്ല എന്നും ദേവയാനി. അത് കേട്ടതും ഓഹോ, ഇപ്പോ ഇപ്പൊ വലിയമ്മയും ഇവളെ സ്നേഹിച്ചു തുടങ്ങിയോ? ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു തുടങ്ങിയോ? ഹാ ഞാൻ ഇവളെ സപ്പോർട്ട് ചെയ്തൊന്നും അല്ല മോളെ, ഇവളിവിടെ വര വന്നിട്ട് കുറെ ആയല്ലോ, അതുകൊണ്ട് ഇവളെ മനസ്സിലാക്കിയതുകൊണ്ട് പറഞ്ഞതാ. വല്യമ്മേ ഞാനൊരു കാര്യം പറയാം, വല്യമ്മ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വല്യമ്മ ചെയ്യുന്നത് വലിയ തെറ്റാ. കാരണം ആദർശേട്ടൻ വലിയൊരു തെറ്റാ ചെയ്തിരിക്കുന്നത്. അതിന് ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഈ വീട്ടിൽ ആരൊക്കെ തെറ്റ് ചെയ്താലും അതിനെ ഒന്നും ന്യായീകരിക്കാൻ പാടില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ? എന്നിട്ടും ആ വല്യമ്മയുടെ സ്വന്തം മകൻ തെറ്റ് ചെയ്തോണ്ട് വല്യമ്മ ക്ഷമിക്കുവാണോ? എൻ്റെ മോളെ, ഞാൻ അവനോട് ക്ഷമിക്കുന്നില്ല. പക്ഷേ അവൻ്റെ ഭാര്യയായ ഇവൾക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവും, അവൾ ക്ഷമിച്ചോട്ടെ, അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അവൻ അവക്ക് ഇവക്ക് വെറുപ്പും ദേഷ്യമൊന്നുമില്ല, ഇവളും ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നു. അതിന് നമുക്ക് വല്ലതും പറയാൻ പറ്റും മോളെ? അത് അവരുടെ ഇഷ്ടമല്ലേ. ആയിക്കോട്ടെ, സമ്മതിച്ചു. പക്ഷെ എന്നാലും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ എല്ലാവരും കൂടെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
സത്യം പറയാലോ, അനിയുടെ കാര്യം അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോഴാ മോളെ നീ അനിയെ സ്നേഹിക്കേണ്ടത്. കാരണം അനിയെ നീ മാറ്റി നിർത്തിയാ അത് നിന്റെ ജീവിതത്തെ ബാധിക്കും. അങ്ങനെയൊന്നുമില്ല വല്യമ്മേ. ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അനിയെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവനെ ഞാൻ മാറ്റി നിർത്തുന്നത് ഇവളുടെ അനിയത്തി കാരണമല്ലേ? ഇവളുടെ അനിയത്തി ഒറ്റ ഒരുത്തി കാരണം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനോടിപ്പോ തീരെ താല്പര്യം പോലുമില്ല. എന്തു ചെയ്യാനാ, എല്ലാം സഹിച്ചേ പറ്റൂ. വലിയമ്മേ, ഞാനൊരു കാര്യം പറയാം. വലിയമ്മ ഇപ്പം സ്നേഹിക്കേണ്ടത് ആരെയെന്നറിയാമോ? വലിയമ്മയ്ക്ക് കരള് തന്നൊരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയാ. ആ പെൺകുട്ടിയാണ് ചേർത്ത് നിർത്തേണ്ടതും, അല്ലാതെ ഇവളെയല്ല. ഇവളെ പോലുള്ള ഒരുത്തിയൊക്കെ ചേർത്ത് നിർത്തിയാലുണ്ടല്ലോ വലിയമ്മയുടെ ജീവന് വരെ ആപത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുക. അനാമിക പോയി കഴിഞ്ഞതും ഹോ, എന്തൊരു കഷ്ടം ഇവളുടെ കാര്യം. ഇവള് ചെയ്യുന്നതും പറയുന്നതൊന്നും ഇവൾക്ക് തന്നെ അറിയുന്നില്ല എന്താന്ന്. വല്ലാത്ത കഷ്ടം തന്നെയാ അല്ലേ അമ്മേ? എന്ത് ചെയ്യാനാ മോളെ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇവളുടെ കുറേ ഫോട്ടോസുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. ആ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ചെയ്യാനാ? ആ പിന്നെ അമ്മേ, അവരിങ്ങനെ ഇടയ്ക്ക് വന്ന് സംസാരിക്കുമ്പോ അമ്മ ഇടയിൽ കയറി എന്നെ സപ്പോർട്ടൊന്നും ചെയ്യല്ലേ, പിന്നെ തീർന്നു. അതോടുകൂടെ എല്ലാം അവർക്ക് സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ. എനിക്കറിയാം മോളെ, ഞാൻ പെട്ടെന്ന് നിന്നെ പറയുന്ന കേട്ടപ്പോ സങ്കടം കൊണ്ട് വന്ന് പറഞ്ഞതാ. പിന്നെ കരണത്തടിച്ചൊന്ന് കൊടുക്കണമെന്ന് തോന്നി. എന്ത് ചെയ്യാനാ, അവർക്കൊന്നും കാര്യം അറിയാത്തോണ്ടൊന്നും പറയാനും പറ്റില്ലല്ലോ. ആ മോൾ ഇവിടെ ഇരിക്കട്ടോ, അമ്മ പോയി കൈ കഴുകിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് നയനെ കൈ കഴുകാൻ പോവുക. ഈ സമയം എൻ്റെ ചന്തുമോൾക്ക് ഒരാളും വിഷം തരില്ല കേട്ടോ, അവരൊക്കെയാ സൂക്ഷിക്കേണ്ടത് കേട്ടല്ലോ. ഉം ശരി മുത്തശ്ശി എന്നും പറയാ ചന്തുമോള്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണെങ്കിൽ നമ്മുടെ ജലജയോടും ജാനകിയോടും കാര്യങ്ങളൊക്കെ പറയുക. ഓ, അപ്പൊ അവരങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയോ? അതേന്നെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ സംശയം എനിക്ക് അവരിപ്പോ ഇടയ്ക്കിടയ്ക്ക് നയനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അമ്മായി അമ്മയും മരുമോളും കൂടെ ഒന്നിച്ചു വന്ന് എനിക്കൊരു സംശയം. ആ ഇത്രയും നാളും അവര് ആ കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിലോ അത് നിർത്തി നയനെ സ്നേഹിച്ചുകൊണ്ട് നടക്കുക. അത് പിന്നെ അവരൊന്നും വേണ്ടാന്ന് പറഞ്ഞല്ലോ മോളെ, അതുകൊണ്ടായിരിക്കും അന്വേഷിക്കാതെ നടക്കുന്നത്. എന്നാലും ഏത് ബുദ്ധിയില്ലാത്തവരാ അവർക്ക് കരൾ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അവര് നയനെ സ്നേഹിച്ച അത് പ്രശ്നമാണല്ലോ അമ്മേ. അത് ശരിയാ, അവരമ്മയും മരുമ അമ്മായിയമ്മയും മരുമോളും ഒന്നിച്ചാ പിന്നെ നമുക്കിവിടെ പിടിയുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒന്നിക്കിനെ നമ്മൾ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ. അത് ശരിയാ. ഇപ്പൊ തന്നെ അവരെന്നെ കുറ്റം പറയുക. ആ അവളാണെങ്കിലോ ഒരു വൃത്തികെട്ടവളും. സ്വന്തം ഭർത്താവ് തെറ്റ് ചെയ്തിട്ട് ആ ഇതിലുണ്ടായ കുഞ്ഞിനെ സ്നേഹിച്ചും സപ്പോർട്ട് ചെയ്തും കൂടെ നടക്കുക. സ്വന്തം കൊച്ചിനെ പോലെയല്ല അതിനെ നോക്കുന്നേ. എന്ത് ചെയ്യാനാ മോളെ, ഇവിടെ നിന്നും ഇറങ്ങിയ അവൾക്ക് പോകാൻ വേറെ സ്ഥലമില്ലല്ലോ. അവളുടെ വീടാണെങ്കിലോ ഒരു പാപ്പരു വീടും. ആ പിന്നെ ഈ വീട് ഇപ്പൊ താമസിക്കുന്ന വീട് ആദർശം എടുത്തു കൊടുത്ത വീടാ. ആ വീടെങ്ങാൻ ആ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പഴയതുപോലെ വല്ല ഓല വീടിലേക്കോ ഇല്ലെങ്കിൽ വാടക വീട്ടിലേക്കോ പോകേണ്ടി വരും. ആ അതൊക്കെ കൊണ്ട് തന്നെയാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ പക്ഷേ മോൾക്കും എനിക്കൊക്കെ ആ സംശയമുള്ളത് കൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവൾ എപ്പോ വീട്ടിലേക്ക് പോയാലും അപ്പ പോയി അവർ വിളിച്ചോണ്ട് വരും. അതിന്റെ കാരണം എന്താ?
അതിന്റെ കാരണം അവർ പറഞ്ഞല്ലോ, ആദർശിനെ വിട്ട് അവൾ പോയി കഴിഞ്ഞാൽ ആദർശിന് സമാധാനം ഉണ്ടാവില്ല. ആദർശിന് സമാധാനം ഇല്ലാത്ത കാര്യം അവർ ചെയ്യില്ല എന്നും അതുകൊണ്ടായിരിക്കും. ഏയ് ഇല്ലമ്മേ, അതിനുശേഷം അവൾ കമ്പനിയിലേക്ക് പോയതും അത് കഴിഞ്ഞ് അവൾക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ഈ അമ്മായി ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ എനിക്കറിയാം. അതുകൊണ്ടേ ദേ ചിലപ്പോ അത് സത്യമായിരിക്കും, അവരവളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ അത് ശരിയാ ജലജെ, അവ അവരുടെ കൂടെ ഞാനും ഭക്ഷണം ഉണ്ടാക്കുന്നല്ലേ. ആദർശിന് ഇഷ്ടമുള്ള ഭക്ഷണത്തോടൊപ്പം അവർ നയനയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും ഉണ്ടാക്കുന്നുണ്ട്. അത് അതിനർത്ഥം എന്താ? ഏ അവർ കാര്യമായിട്ട് എന്തോ ചെയ്യുന്നുണ്ടല്ലേ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നമുക്കേ നമുക്കിനി പിടിയുണ്ടാവില്ല. എന്തായാലും നമ്മുടെ കാര്യം തകർക്കാനായിട്ട് അവർ മുന്നിൽ നിൽക്കും. ആ നമുക്ക് നോക്കാം ജാനകി, ഞാൻ എന്തായാലും അവരുടെ സംസാരം ഒന്ന് പോയി ശ്രദ്ധിച്ചോളാം, നീ നോക്കിക്കോ. അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനെയും തമ്മിൽ വേർപിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ നേരെ അടുക്കളയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ നയനയും ആ ദേവേനയും കൂടെ സംസാരിക്കുക. എന്നാലും മോളെ നീ ഇടക്ക് അനിയെ ഒന്ന് ഉപദേശിക്കണം. ആ പിന്നെ അനിയെ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, അനാമികയെ പോലൊരു പെൺകുട്ടിയെ ഒരിക്കലും ഒരാണിനും ഉൾക്കൊള്ളാൻ കഴിയില്ല. മനഃപൂർവ്വം അവള് ആരെങ്കിലുമൊക്കെ കൂടെ ചുറ്റി നടക്കുന്നതാണെങ്കിൽ എന്തിനങ്ങനെ ചെയ്യണം? അത് നമ്മുടെ കുടുംബത്തിനും ചീത്തപ്പേരല്ലേ മോളെ. അനി കാണത്തക്ക വിധത്തിൽ അവള് ചുറ്റിക്കറങ്ങുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവള് പ്രതികാരം ചെയ്യുമായിരിക്കും. അനി നന്ദുവിനോട് സംസാരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അവളും അങ്ങനെ ചെയ്ത അനിക്ക് എങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ആ അതുകൊണ്ട് ദേ അനിയുടെ മുമ്പിൽ വെച്ച് അവനെ സപ്പോർട്ട് ചെയ്യരുത്. എനിക്കറിയാം അവൻ്റെ കാര്യം എന്താണെന്ന്. അവൻ അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവനത് വലിയ വിഷമാ. പിന്നെ നമ്മളൊന്നും കൂടെ ആലോചിക്കണം മോളെ, ഈ കുടുംബത്തിന്റെ തകർച്ച. അനി അങ്ങനെ അനാമികയുമായിട്ട് ബന്ധം പിരിഞ്ഞ പിന്നെ ഈ കുടുംബത്തിൽ അത് വേറെ വല്ല പ്രശ്നമാവും. നാളെ പുറത്തുള്ളവർ ചോദിക്കും, ചോദ്യങ്ങളും പറച്ചിലും അങ്ങനെ പല പ്രശ്നങ്ങളും. അതുകൊണ്ട് അനിയെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതല്ല. ഇടയ്ക്കൊക്കെ ഒന്ന് സംസാരിച്ചു അവനെ ഒന്ന് ഉപദേശിക്ക്, അവനോടൊന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ ഒളിഞ്ഞു നോക്കുക. ഹോ, രണ്ടുപേരും കൂടെ സ്നേഹത്തിലാണല്ലോ സംസാരം. എന്തായാലും ഇത് ഞാൻ നിർത്തിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ജലജയെ പുറകിൽ നിന്നും ആരോ വിളിക്കുക. അപ്പോഴേക്കും ജലജ ഞെട്ടി നോക്കിയപ്പോൾ അത് മുത്തശ്ശിയായിരുന്നു. നീ എന്താടി ഇവിടെ ഒളിഞ്ഞു നോക്കുന്നേ എന്നും മുത്തശ്ശിയുടെ ചോദ്യം. അത് കേട്ടതും ദേവയാനിയും നയനയും നോക്കുക. ആഹാ, ഇവൾ ഒളിഞ്ഞെന്ന് കേൾക്കുമായിരുന്നോ? ആ അതെ, ഞങ്ങൾ വേറൊന്നും അല്ലമ്മേ പറഞ്ഞത്, ഇവളോട് ഞാൻ പറയുമായിരുന്നു അനിയെ ഒന്ന് ഉപദേശിക്കണമെന്ന്. അനിയെ അനിക്ക് ഇവളോട് ഭയങ്കര കാര്യമാണല്ലോ. ഏട്ടത്തി എന്ന നിലയ്ക്ക് ഇവളെ എപ്പോഴും ഭയങ്കര സ്നേഹവും സപ്പോർട്ടും ഒക്കെയാ. അതുകൊണ്ട് ഇവളോട് ഞാൻ പറയുമായിരുന്നു അനിയെ ഒന്ന് ഉപദേശിക്കണം, അനാമികയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനോ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ. ആ അതത്ര വലിയ തെറ്റാണോ അമ്മേ? ആ നിങ്ങൾ സംസാരിച്ചത് തെറ്റൊന്നുമല്ല, പക്ഷെ ഇവളിവിടെ ഒളിഞ്ഞു നോക്കിയതിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നേരെ ചെന്ന് പറഞ്ഞാ പോരെ? അത് പിന്നെ അമ്മേ, ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നും അല്ല, ഇങ്ങോട്ട് വരികയായിരുന്നു, അതുകൊണ്ട് നോക്കിയതാ. കൂടുതലൊന്നും നീ പറയണ്ട ജലജെ, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം എന്നും മുത്തശ്ശി പറയുക. അത് കേട്ടതും ജലജ, എന്നാലേ രാത്രിത്തേക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവുക. ഈ സമയം എൻ്റെ മക്കളെ, ദേ എന്താ നിങ്ങൾ സംസാരിച്ചത്? ഞങ്ങൾ അനിയെക്കുറിച്ചാ അമ്മ സംസാരിച്ചത്. ഓ, എന്നാലും അവള് കേട്ടത് പ്രശ്നമാവോ? എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നേ? ഈ വീട്ടിൽ നിങ്ങൾ സംസാരിക്കുന്ന ഇത്ര വലിയ തെറ്റാണോ? അമ്മായിയമ്മ മരുമകള് സ്നേഹിക്കുന്ന അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവറ്റകൾ അങ്ങനെ തേടി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്നത് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തതുകൊണ്ടാ. എങ്ങനെയെങ്കിലും നിങ്ങളെ തമ്മിൽ തല്ലിക്കാൻ അവറ്റകൾ നോക്കുകയും ചെയ്യും. അതുകൊണ്ട് വേണ്ട, അങ്ങനെ ഒരു കാര്യം ചെയ്യണ്ട കേട്ടല്ലോ. അത് കേട്ടതും നമ്മുടെ ദേവയാനി, കുറച്ചു മുമ്പേ അനാമിക വന്ന് എന്നോട് മെക്കിട്ട് കയറിയായിരുന്നു. ആ പേരിൽ അനാമികയോട് അമ്മ എന്നെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. ആ സംശയം അവൾക്ക് തോന്നി തുടങ്ങിക്കാണും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മേ, അതുകൊണ്ട് അമ്മയോട് കുറച്ച് മാറി നിൽക്കണം, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതെന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാനാ മോളെ, മോളെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതുകൊണ്ടാ ഞാൻ ചെന്ന് അവളോട് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ, ഇനി അതൊന്നും വേണ്ട അമ്മേ, അവറ്റകൾക്കൊക്കെ സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ, അനാമിക ഈ വീട്ടിൽ ബാക്കിയുള്ളവർക്കും കൂടെ ഒരു ശല്യമാ. പക്ഷേ അനാമിക അനയുടെ ജീവിതത്തിൽ വന്നപ്പോൾ മുതൽ അവനും നല്ല സങ്കടമുണ്ട്. എങ്ങനെയെങ്കിലും അനാമികയെ ഇവിടെ നിന്നും ഇറക്കി വിടണമെന്നാ അവൻ പറയുന്നേ, അവൻ്റെ ജീവിതത്തിൽ നിന്നും. അങ്ങനെയുള്ളപ്പോ അവൻ ഒരിക്കലും ഇനി അനാമികയെ സ്നേഹിക്കില്ല. പക്ഷെ ഒരു ബന്ധം പിരിഞ്ഞു പോകുന്നോണ്ട് ഈ കുടുംബത്തിൽ വലിയ നഷ്ടം ഉണ്ടാവും. ഇതുവരെ കല്യാണം കഴിഞ്ഞ് വന്നവരൊന്നും ബന്ധം പിരിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി ഒന്നിച്ച് ജീവിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. പിന്നെ അനിയുടെ മനസ്സിൽ ഒരാ ഒരാളോട് ഇഷ്ടമുണ്ടായിരുന്നു. ആ കാര്യം ആരും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളെ അതിനെ സമ്മതിക്കുള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോവുക. ഈ സമയം എന്ത് ചെയ്യാനാ മോളെ, പാവം അവന്റെ കാര്യം കഷ്ടത്തില. ആ അനാമികയെ പോലെ ഒരുത്തി ഈ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ തീർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യ കുഞ്ഞാവെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ജലജ, നവ്യയെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ അമ്മേ? അല്ല, നിന്റെ ചേച്ചി നിന്റെ അനിയത്തിയും അവരുടെ അവളുടെ അമ്മായി അമ്മയും ഒന്നിച്ചോ? അത് കേട്ടത് നവ്യ ഒന്നും മിണ്ടാതെ നിൽക്കുക. അതെന്താ അമ്മേ അങ്ങനെ ചോദിച്ചേ? അല്ല, അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട്, അവരൊന്നിച്ചോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്. അതൊന്നും എനിക്കറിയില്ലമ്മേ. ഞാൻ എന്തിനാ അതൊക്കെ അന്വേഷിച്ചു പോകുന്നേ? അല്ല, നീയും നിന്റെ അനിയത്തി ഇപ്പൊ നല്ല കൂട്ടാണല്ലോ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. നിന്റെ അനിയത്തിയുടെ എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ നിന്നോട് പറയാതിരിക്കില്ലല്ലോ. എനിക്കറിയില്ലമ്മേ, അറിയാത്തോണ്ട് അറിയാത്തത് ഞാൻ എന്ത് പറയാനാ? ഹാ, അല്ലെങ്കിൽ നീ പറയണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ ഇപ്പൊ നിന്റെ ഈ കിടക്കുന്ന കുഞ്ഞുണ്ടല്ലോ, തൊട്ടി കിടന്ന് ആടുന്ന കുഞ്ഞ്, ആ കുഞ്ഞൊരു പുറമ്പോക്കായി മാറുക തന്നെ ചെയ്യും നവ്യയെ. നിന്നെ നിന്റെ കുഞ്ഞിനെ നോക്കാൻ ഇവിടെ ആരുമില്ല. ആ വലിഞ്ഞു കയറി വന്ന കുഞ്ഞിനെയും പിടിച്ചോണ്ടാ എല്ലാവരും നിൽക്കുന്നേ, നിന്റെ അനിയത്തി പോലും. അത് നീ സൂക്ഷിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ദേവയാനി നയനയും കൂടെ ഭക്ഷണമൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സന്തോഷത്തോടെ അവർ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ വരിക. നവ്യ വരുമ്പോൾ നമ്മുടെ ദേവയാനി നയനയും കൂടെ നോക്കുക. അപ്പോൾ നവ്യ വന്നിട്ട്, അതെ ഇവിടെയുള്ളവർക്കൊക്കെ ചില സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്, അമ്മായി അമ്മയും മരുമോളും തമ്മിൽ ഇഷ്ടത്തിലായോന്ന്, അവർ തമ്മിൽ സ്നേഹം തുടങ്ങിയോന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒറ്റയ്ക്ക് ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഇവിടെ നാല് കണ്ണുകളും നിങ്ങൾക്ക് ചുറ്റുവാ. ആ പിന്നെ പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല എൻ്റെ അമ്മായിയമ്മ ചോദിച്ചപ്പോൾ. അങ്ങനെ പറയരുത് നവ്യേ, അതെന്തിനാ ഞാൻ മറച്ചു വയ്ക്കുന്നേ? കാരണം വലിയ അമ്മായിയുടെ മോൻ തെറ്റ് ചെയ്തപ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഒരുപാട് പേര്. എന്നാ എൻ്റെ അഭിയാണ് തെറ്റ് ചെയ്യുന്നെങ്കിൽ ഇന്ന് ഈ വീട് തന്നെ തലകീഴായി മറിച്ച് മുത്തശ്ശൻ വല്ല തീരുമാനങ്ങളും എടുത്താനായിരുന്നു. ആ എൻ്റെ അഭി തെറ്റ് ചെയ്യാത്തത് ഭാഗ്യം. ആ പിന്നെ ഈ കാര്യം ഞാൻ എൻ്റെ അമ്മായി അമ്മയോടോ അഭിയോടോ പറയാന്ന് വിചാരിച്ചിരിക്കുക. അങ്ങനെ നീ പറയരുത്. ആ എന്താ ഞാൻ പറയാത്ത പറയാതിരിക്കുന്നത് എന്തിനാ? കാരണം എൻ്റെ അഭി മാറി, അതുപോലെ എൻ്റെ അമ്മായി അമ്മ മാറി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. പക്ഷെ എൻ്റെ അഭി മാറിയ സ്ഥിതിക്ക് അഭിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നതായിരിക്കും നല്ലത് എന്നും നവ്യ. അത് കേട്ടതും ദേവയാനി, നിന്റെ ഭർത്താവിനോടാ മോളെ എല്ലാം മറച്ചു വെക്കേണ്ടത്, അവനോടാ ഇതൊന്നും പറയാൻ പാടില്ലാത്തത്. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഓ നിങ്ങളുടെ മോൻ എന്ത് തെറ്റും ചെയ്യാം, എൻ്റെ അഭിക്ക് ഒരു തെറ്റ് പോലും ചെയ്യാൻ പാടില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം എന്ത് ചെയ്യാനാ മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവളൊക്കെ ആ ഭർത്താവിനെ വിശ്വസിച്ച് നടക്കുമല്ലേ, നടന്നോട്ടെ, നാളെ എങ്ങനെയെങ്കിലും സത്യങ്ങൾ അറിഞ്ഞാ ഇവളുടെ കാര്യം പോക്കാ. അതുകൊണ്ടാണല്ലോ അമ്മ എല്ലാം സഹിച്ച് ഞാനും കൂടെ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഈ സമയം നയനയും ദേവയാനിയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നവ്യാണെങ്കിൽ കലിപ്പും കയറി മുകളിലേക്ക് പോയി. പിന്നെ നയനയും ആദർശിൻ്റെ അടുത്തേക്ക് പോയി. ഭയങ്കര സങ്കടത്തോടെ ആദർശിൻ്റെ തോളത്ത് ചാരി കിടക്കുക. ഞാൻ എന്ത് ചെയ്യാൻ ആദർശേട്ടാ, എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഏ എൻ്റെ ആദർശേട്ടനെ പറഞ്ഞാ എനിക്ക് സഹിക്കോ? അതെൻ്റെ കൂടപ്പറപ്പാണെങ്കിൽ പോലും എനിക്ക് സഹിക്കില്ല. ചേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയപ്പോ എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് തോന്നിയതാ. പക്ഷേ ഞാനത് പറയാതിരുന്നത് പിന്നെ ഈ എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുമെന്നുള്ളത് കൊണ്ടാ. വേണ്ട നയനെ, സാരമില്ല, അവര് പറഞ്ഞോട്ടെ. അവരെന്തൊക്കെ പറയുമ്പോഴും നമുക്ക് സത്യങ്ങൾ അറിയാലോ. ആ നമ്മൾ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൻ അറിയണ്ട. അങ്ങനെ അറിഞ്ഞ അവൻ ചിലപ്പോ ആ കുഞ്ഞിനെ കൊല്ലും. അത് മാത്രമല്ല അവനൊരു ബ്രാഞ്ച് ഏൽപ്പിക്കുകയും വേണം. അത് വേണോ ആദർശേട്ടാ? വേണം, ഇല്ലെങ്കിൽ പലർക്കും എന്നെ സംശയമാവാണ്ട് അവനെ സംശയമാവും. അത് മാത്രമല്ല നമ്മളെ അവന് ഒരു ബ്രാഞ്ച് എഴുതി കൊടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുകയും വേണം. ഓ കമ്പനിയിൽ ഈ ഇടയ്ക്ക് കള്ള സ്വർണത്തിന്റെ കാര്യങ്ങൾ വന്നായിരുന്നില്ലേ, അതിൽ അവന് പങ്കുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് കേട്ടത് നയന ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.